അന്തരിച്ച BJP നേതാവ് അഹല്യ ശങ്കറിന് കോഴിക്കോടിന്റെ ശ്രദ്ധാഞ്ജലി. കോഴിക്കോട് നടന്ന അനുസ്മരണ യോഗത്തിൽ മുതിർന്ന RSS പ്രചാരകൻ എസ് സേതുമാധവൻ, BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു.
4 പതിറ്റാണ്ടിലേറെ പൊതുപ്രവർത്തനത്തിലും രാഷ്ട്രീയത്തിലും സാമൂഹിക സാംസ്കാരിക രംഗത്തും നിറസാന്നിധ്യമായി പ്രവർത്തിച്ച വ്യക്തിത്വം. ഏവരുടെയും സ്നേഹവും ആദരവും പിടിച്ചുപറ്റിയ അഹല്യ ശങ്കർ. മലബാറിന്റെ മണ്ണിൽ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറ പാകിയ അഹല്യേടത്തിയുടെ ഓർമ്മകൾ കൊണ്ട് സമ്പന്നമായ വേദിയിലായിരുന്നു അനുസ്മരണ യോഗം നടന്നത്. മുതിർന്ന RSS പ്രചാരകൻ എസ് സേതുമാധവൻ അഹല്യ ശങ്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഏത് രീതിയിലാണ് ഈ വനിതകൾ സാമാന്യമായിട്ട് രംഗത്ത് വരാൻ പ്രവർത്തിക്കാൻ തയ്യാറാകാത്തുള്ള സന്ദർഭത്തിൽ അഹല്യത്തെ ആൾക്കാർ പ്രവർത്തിച്ചിരുന്നത് എന്ന് കാണാൻ സാധിച്ചു. അടിയന്തരാവസ്ഥ കഴിഞ്ഞു സംഘവുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളിലും അതിൽ മുൻപന്തിയിൽ നമ്മുടെ അഹല്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. അഹല്യ തനിച്ചല്ല, അവരവരുടെ സ്വാധീനം കൊണ്ട് അനവധി അനവധി സഹോദരിമാരും അമ്മമാരുമെല്ലാം അതിൽ പങ്കെടുപ്പിക്കാൻ തയ്യാറായി. ആ ഒരു ലീഡർഷിപ്പ്, നേതൃത്വ ഗുണം അത് നമുക്ക് ആ സമയത്ത് കാണാൻ സാധിച്ചില്ല.
ഒരു തലമുറയ്ക്ക് പ്രവർത്തിക്കാനുള്ള കരുത്താണ് അഹല്യ ശങ്കർ നൽകിയതെന്ന് BJP മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞു.
അഹല്യ ശങ്കർ എന്ന് പറയുന്ന ഒരു വനിതാ നേതാവ് അല്ലെങ്കിൽ ഒരു മഹിളാ നേതാവ് ഒരു തലമുറയ്ക്ക് ധൈര്യമായിട്ട് പതിറ്റാണ്ടുകളോളം ഇവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഏത് പ്രതികൂല സന്ദർഭത്തിലും സാഹചര്യത്തിലും അഹല്യയുടെ സാമീപ്യം എല്ലാവർക്കും അതൊരു കരുത്ത് നൽകുന്നതാണ്. സംഘർഷങ്ങളാവട്ടെ, പലതരത്തിലുള്ള പ്രചാരണങ്ങളാവട്ടെ, എല്ലായിടത്തും അഹല്യയെടുത്തി സജീവമായിട്ട്.
ഡോക്ടർ പി ആര്യാദേവി യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ഉത്തരപ്രാന്ത ബൗദ്ധിക ശിക്ഷൺ പ്രമുഖ എം ബാലകൃഷ്ണൻ, നന്ദന സനിൽ, ഡോക്ടർ GR Mahipal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കോഴിക്കോട്.